ഈ ദിവസം നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്നുള്ള വിഷയം.
ഈ ദിവസം നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്നുള്ള വിഷയം.
ഉമ്മയും ബാപ്പയും ആഗ്രഹിക്കുന്ന, അത് ജീവിച്ചിരിക്കുന്നവരല്ല, വിട പറഞ്ഞു പോയ ഉമ്മയും ബാപ്പയും നമ്മളോട് രണ്ട് ദിവസങ്ങളിൽ അവരെ ഓർക്കണമെന്ന് പറയുന്നു.
ഉമ്മയും ബാപ്പയും ആഗ്രഹിക്കുന്ന അത് ജീവിച്ചിരിക്കുന്നവരല്ല, വിട പറഞ്ഞു പോയ ഉമ്മയും ബാപ്പയും നമ്മളോട് രണ്ട് ദിവസങ്ങളിൽ അവരെ ഓർക്കണമെന്ന് പറയും.
ആ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ അവരെ ഓർക്കുക.
ആ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ അവരെ ഓർക്കുക.
വിശിഷ്യ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് മാതാവിനും പിതാവിനും ലഭിക്കാൻ അത് ഏറ്റവും നല്ല അനുയോജ്യകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
വിശിഷ്യ വെള്ളിയാഴ്ച ദിവസം അവർക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് മാതാവിനും പിതാവിനും ലഭിക്കാൻ അത് ഏറ്റവും നല്ല അനുയോജ്യകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒന്നാം ആകാശത്ത് നമ്മുടെ വീടിന്റെ നേരെ അവർ വരും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒന്നാം ആകാശത്ത് നമ്മുടെ വീടിന്റെ നേരെ അവർ വരും.
നമ്മുടെ ഉമ്മയും ബാപ്പയുടെ ആത്മാക്കൾ.
നമ്മുടെ ഉമ്മയും ബാപ്പയുടെ ആത്മാക്കൾ.
അവർ കടന്നു വന്ന് നമ്മളോട് പറയും, മക്കളെ,
അവർ കടന്നു വന്ന് നമ്മളോട് പറയും, മക്കളെ,
ഞാൻ
ഞാൻ
ഉടുത്തിരുന്ന വസ്ത്രമുടുക്കുന്നവരെ, ഞാൻ താമസിച്ച എന്റെ വീട്ടിൽ താമസിക്കുന്നവരെ, ഞാൻ കിടന്നിരുന്ന കട്ടിലിൽ കിടക്കുന്നവരെ, ഞാൻ കിടന്നിരുന്ന റൂമിൽ കിടക്കുന്നവരെ, ഇങ്ങനെ വിളിക്കാൻ.
ഉടുത്തിരുന്ന വസ്ത്രം ഉടുക്കുന്നവരെ, ഞാൻ താമസിച്ച എന്റെ വീട്ടിൽ താമസിക്കുന്നവരെ, ഞാൻ കിടന്നിരുന്ന കട്ടിലിൽ കിടക്കുന്നവരെ, ഞാൻ കിടന്നിരുന്ന റൂമിൽ കിടക്കുന്നവരെ, ഇങ്ങനെ വിളിക്കാൻ.
ഓരോ വ്യാഴവും തിങ്കളും നമ്മുടെ പ്രിയപ്പെട്ടവർ കടന്നു വന്നുകൊണ്ട് വിളിക്കുമ്പോ നമ്മളത് കാണാതെ പോവുകയാണ്.
ഓരോ വ്യാഴവും തിങ്കളും നമ്മുടെ പ്രിയപ്പെട്ടവർ കടന്നു വന്നുകൊണ്ട് വിളിക്കുമ്പോ നമ്മളത് കാണാതെ പോവുകയാണ്.
എന്നാൽ അവിടെ നിന്നെല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ച രാവിലും നമ്മുടെ ഉമ്മമാര് വന്നിട്ട് വിളിക്കുന്നുണ്ട്, ഉപ്പമാര് വന്ന് വിളിക്കാണ്.
എന്നാൽ അവിടെ നിന്നെല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ച രാവിലും ഉമ്മമാര് വന്നിട്ട് വിളിക്കുന്നുണ്ട്, ഉപ്പമാര് വന്ന് വിളിക്കാണ്,
വയാ അഹിബ്ബാ, എന്റെ പൊന്നുമക്കളെ, എന്റെ സ്നേഹിതരെ, വയാ ഇഖ്വാനീ, എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ, വനഹനു ഫീ ഗുർബത്തിനാ, ഞങ്ങൾ ഈ അല്ലാ, ഞങ്ങൾ ഈ കബറിന്റെ ഉള്ളിൽ കൂരാ കൂരിരുട്ടിലാണ്.
എന്റെ പൊന്നുമക്കളെ, എന്റെ സ്നേഹിതരെ, എന്റെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ, വനഹ്നു ഫീ ഗുർബത്തിനാ, ഞങ്ങൾ ഈ ഖബറിന്റെ ഉള്ളിൽ കൂരാക്കൂരിരുട്ടിലാണ്.
അതുകൊണ്ടാണ് ഖബർ പോലും വിളിച്ചു പറഞ്ഞു പോയത്, അന ബൈത്തുത്തുറാബ് വ അന ബൈത്തുൽ ളുൽം, ഞാൻ ഏകാന്തതയുടെ വീടാണ്, മണ്ണിന്റെ വീടാണ്, കൂരാ കൂരിരുട്ടുള്ള വീടാണ്, ഇവിടെ വല്ലാത്ത പ്രയാസകരമാണ്.
അതുകൊണ്ടാണ് ഖബർ പോലും വിളിച്ചു പറഞ്ഞു പോയത്, ഞാൻ ഏകാന്തതയുടെ വീടാണ്, മണ്ണിന്റെ വീടാണ്, കൂരാക്കൂരിരുട്ടുള്ള വീടാണ്, ഇവിടെ വല്ലാത്ത പ്രയാസകരമാണ്.
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും ഉപ്പമാരും ഉമ്മമാര് ഖബറിലുണ്ട്.
കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും ഉപ്പമാരും ഖബറിൽ
ഇല്ലെന്ന് പറയാൻ പറ്റോ?
പറയാൻ പറ്റോ?
പലരുടെയും ഉപ്പമാരും ഉമ്മമാര് ഖബറിലുണ്ട്.
ഉപ്പമാരുമാര് ഖബറിലുണ്ട്.
അവരൊക്കെ വിളിക്കുന്ന മക്കളെ, വനഹനു ഫീ ഗുർബത്തിനാ ഉൽകുറുനാ, നിങ്ങൾ ഞങ്ങളെ ഓർക്കാൻ മറക്കല്ലേ മക്കളെ, നിങ്ങൾ ഞങ്ങളെ മറന്നു പോകരുത്.
അവരൊക്കെ വിളിക്കുന്ന മക്കളെ, ഞങ്ങളെ ഓർക്കാൻ മറക്കല്ലേ പോകരുത്.
നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചവരാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ്, നിങ്ങളെ ഒരുപാട് ചുമന്നുകൊണ്ട് പോയവരാണ്.
ഒരുപാട് ത്യാഗം സഹിച്ചവരാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചവരാണ്, നിങ്ങളെ ഒരുപാട് ചുമന്നുകൊണ്ടുപോയവരാണ്.
അതുകൊണ്ട് ഉമ്മാനെ മറക്കല്ലേ, ബാപ്പയെ മറക്കല്ലേ.
അതുകൊണ്ട് ഉമ്മാനെ
അതുകൊണ്ട് പുന്നാര മോളെ ഒരു ഫാത്തിഹ ഓതുമോ? വിശിഷ്യ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പല ആളുകളും പള്ളിയിൽ വരുമ്പോ എന്തിനാണ് അവരുടെ ഉപ്പാന്റെ കബറിന്റെ അരികത്ത് പോകുന്നത്?
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പല ആളുകളും വരുമ്പോ എന്തിനാണ് അവരുടെ ഉപ്പാന്റെ കബറിന്റെ പോകുന്നത്?
എന്തിനാണ് അവരുടെ ഉമ്മയുടെ കബറിന്റെ അരികത്ത് പോകുന്നത്?
എന്തിനാണ് അവരുടെ ഉമ്മയുടെ കബറിന്റെ പോകുന്നത്?
എന്തിനാണ് അവരുടെ പ്രിയപ്പെട്ടവരുടെ കബറിന്റെ അരികത്ത് പോകുന്നത്?
എന്തിനാണ് അവരുടെ പ്രിയപ്പെട്ടവരുടെ കബറിന്റെ പോകുന്നത്?
അവിടെ ചെന്ന് നിന്നുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ, ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് കബറിൽ കിടക്കുന്ന ഉമ്മക്ക് വേണ്ടി വന്ന് ഹദിയ ചെയ്താൽ അത് റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ്.
അവിടെ ചെന്നുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ, ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് കബറിൽ കിടക്കുന്ന ഉമ്മക്ക് വേണ്ടി വന്ന് റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ്.
നമ്മൾ ചെയ്യോ? നമുക്കൊന്നും അതിനുള്ള ഒരു സമയമോ ഒരു സന്ദർഭമോ ഒരു കാലഘട്ടമോ നമുക്കില്ല.
നമുക്കൊന്നും അതിനുള്ള ഒരു സമയമോ ഒരു സന്ദർഭമോ ഒരു കാലഘട്ടമോ നമുക്കില്ല.
നമ്മൾ ദുനിയാവിന്റെ പുറത്തോട് ഇങ്ങനെ പോവാണ്.
നമ്മൾ ദുനിയാവിന്റെ പുറത്തോട്ട് പോവാണ്.
ഉമ്മ എന്ന മധുമൊഴി കേൾക്കാൻ വിളിക്കാത്ത ഉള്ളമുണ്ടോ?
മധുമൊഴി കേൾക്കാൻ വിളിക്കാത്ത ഉള്ളമുണ്ടോ?
ഉമ്മാന്ന് വിളിക്കാൻ നമ്മൾ ആഗ്രഹിച്ചു പോയി.
ഉമ്മാന്ന് വിളിക്കാൻ പോയി.
എപ്പോഴും വീട്ടിൽ ചെല്ലുമ്പോ ഉമ്മാന്ന് വിളിച്ച് വീടിന്റെ വാതിൽക്കൽ ചെല്ലുമ്പോ ഇന്ന് വീട്ടിൽ ചെന്ന് വിളിക്കാൻ ഉമ്മയില്ല.
എപ്പോഴും വീട്ടിൽ ചെല്ലുമ്പോ ഉമ്മാന്ന് വിളിച്ച് വീടിന്റെ വാതിൽ ചെല്ലുമ്പോ ഇന്ന് വീട്ടിൽ ചെന്ന് വിളിക്കാൻ ഉമ്മയില്ല.
കാരണം ഉമ്മ ഖബറിലാണ്.
കാരണം ഖബറിലാണ്, ഉമ്മ ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ്, ഉമ്മ ഏകാന്തതയുടെ മൂകാന്തതയിൽ തനിക്കുകയാണ്.
ഉമ്മ ഖബറിന്റെ ഉള്ളിന്റെ ഉള്ളറയിലാണ്. ഉമ്മ ഏകാന്തതയുടെ മൂകാന്തതയിൽ തനിച്ച് കിടക്കുകയാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമ്മാക്ക് ഒരാളുടെ സഹായമില്ലല്ലോ.
പ്രിയപ്പെട്ട പൊന്നുമ്മാക്ക് ഒരാളുടെ സഹായമില്ലല്ലോ.
അതുകൊണ്ടാണ് ഇവിടെ ജീവിച്ചിരിക്കുമ്പോ എന്ത് പ്രയാസം വന്നാലും, എന്ത് സങ്കടം വന്നാലും, എന്ത് ദുഃഖം വന്നാലും, എന്താപലാതി വന്നാലും ഉമ്മ മക്കളെ എന്ന് വിളിക്കുമ്പോ വളരെ ആവേശത്തോടെ ഓടിപ്പോകുന്ന മക്കളാ, വളരെ സന്തോഷത്തോടെ ഓടിപ്പോകുന്ന മക്കളാ.
അതുകൊണ്ടാണ് ഇവിടെ ജീവിച്ചിരിക്കുമ്പോ എന്ത് പ്രയാസം വന്നാലും, എന്ത് സങ്കടം വന്നാലും, എന്ത് ദുഃഖം വന്നാലും, എന്താപരാധി വന്നാലും മക്കളെ വളരെ ആവേശത്തോടെ ഓടിപ്പോകുന്ന മക്കളാ, സന്തോഷത്തോടെ ഓടിപ്പോകുന്ന മക്കളാ.
എന്നാൽ ഉമ്മ വിളിക്കുന്നു, മോളെ വനഹനു ഫീ ഗുർബത്തിനാ, ഞങ്ങൾ ഈ ഖബറിന്റെ ഉള്ളിൽ കൂരാ കൂരിരട്ടിലാണ്.
എന്നാൽ
ഉമ്മയെ വന്ന് സഹായിക്കുമോ? ഉമ്മാന്റെ പ്രശ്നങ്ങൾ മാറ്റുമോ?
ഉമ്മാന്റെ പ്രശ്നങ്ങൾ മാറ്റുമോ?
ഈ ഖബറിന്റെ ഉള്ളിൽ തനിച്ചാണ് മകളെ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര് കിടന്ന് വിളിക്കുമ്പോ നമ്മളത് കേൾക്കാതെ പോകുന്നവരാണ്.
ഈ ഖബറിന്റെ ഉള്ളിൽ തനിച്ചാണ് മകളെ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര് കിടക്കുമ്പോ നമ്മളത് കേൾക്കാതെ ാണ്.
അതുകൊണ്ട് തിങ്കളാഴ്ച അതുപോലെ വ്യാഴാഴ്ച രാവുകളിലൊക്കെ നിങ്ങൾ എപ്പോഴും ഫാത്തിഹ ഓതണം.
അതുകൊണ്ട് തിങ്കളാഴ്ച അതുപോലെ രാവുകളിലൊക്കെ
അല്ലാ, ഞാൻ ഈ ഓതിയ ഫാത്തിഹ എന്റെ ഉമ്മാന്റെ കബറിടത്തിൽ എത്തിക്കണേ അല്ലാ, എന്റെ ഉപ്പാന്റെ കബറിടത്തിൽ എത്തിക്കണേ അല്ലാ, അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ.
എന്റെ ഉമ്മാന്റെ കബറിടത്തിൽ എത്തിക്കണേ, എന്റെ ഉപ്പാന്റെ കബറിടത്തിൽ എത്തിക്കണേ, അവരുടെ കബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ.
ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ.
കബറന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വിട്ടു നീ കരയേണ്ടതാ.
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചൊല്ലുന്നതിൽ.
ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്കു നീ ചൊല്ലുന്നതിൽ.
കാടില്ല വേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട്.
കാടില്ല വേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂസിസ്റ്റമില്ല തള്ളലാണത്
ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ ഉമ്മയെ കൊണ്ടുവച്ചിട്ടെല്ലാവരും പിരിഞ്ഞു പോയി, വാപ്പയെ കൊണ്ടുവച്ചിട്ടെല്ലാവരും പിരിഞ്ഞു പോയി, പ്രിയപ്പെട്ടവരെ കൊണ്ടുവച്ചിട്ടെല്ലാവരും അങ്ങ് പിരിഞ്ഞു പോയി.
മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ ഉമ്മയെ കൊണ്ടുവച്ചിട്ടെല്ലാവരും പിരിഞ്ഞു പോയി, വാപ്പയെ കൊണ്ടുവച്ചിട്ടെല്ലാവരും പിരിഞ്ഞു പോയി, പ്രിയപ്പെട്ടവരെ കൊണ്ടുവച്ചിട്ടെല്ലാവരും അങ്ങ് പോയി.
ഇന്നലെ വരെ മക്കളുടെ കൈപിടിച്ച് നടന്നിരുന്നവര്, ഇന്നലെ വരെ മക്കളോടൊപ്പം നടന്നു വന്നിരുന്നവര്, ഇന്നലെ വരെ ആകാംക്ഷയോടെ പുന്നാര മകനുണ്ടല്ലോ, എന്റെ മകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടുകൂടി കടന്നു വന്ന ഉപ്പമാര്, പടച്ചോനേ, ഇന്ന് മക്കളുടെ സഹായമില്ലാതെ ഖബറിന്റെ അകത്തട്ടിൽ കിടക്കുമ്പോൾ, ഇല്ലേ, ഖബറിന്റെ അകത്തട്ടിൽ കിടക്കുമ്പോൾ ഇന്ന് വെള്ളിയാഴ്ച പോലും പള്ളിയിലേക്ക് പോയാൽ എത്ര മക്കളാണ് ഉമ്മയുടെ ഖബറിന്റെ അരികത്ത് പോകുന്നത്?
ഇന്നലെ വരെ മക്കളുടെ കൈപിടിച്ച് നടന്നിരുന്നവര്, ഇന്നലെ വരെ മക്കളോടൊപ്പം നടന്നു വന്നിരുന്നവര്, ഇന്നലെ വരെ ആകാംക്ഷയോടെ പുന്നാര മകനുണ്ടല്ലോ, മകളുണ്ടല്ലോ എന്ന് പറഞ്ഞ് സ്നേഹത്തോടുകൂടി കടന്നു വന്ന ഉപ്പമാര്, പടച്ചോനേ, ഇന്ന് മക്കളുടെ സഹായമില്ലാതെ ഖബറിന്റെ അകത്തട്ടിൽ കിടക്കുമ്പോൾ, ഖബറിന്റെ അകത്തട്ടിൽ കിടക്കുമ്പോൾ വെള്ളിയാഴ്ച പോലും പള്ളിയിലേക്ക് പോയാൽ എത്ര മക്കളാണ് ഉമ്മയുടെ ഖബറിന്റെ അരികത്ത് പോകുന്നത്?
എത്ര ആൺമക്കളാണ് അവിടെ പോയി ദുആ ചെയ്യുന്ന?
എത്ര മക്കളാണ് അവിടെ പോയി ദുആ ചെയ്യുന്ന?
ചുരുക്കമല്ലേ മക്കളെ, ബാപ്പാനെ മറക്കല്ലേ.
ചുരുക്കമല്ലേ മക്കളെ, ബാപ്പാനെ മറക്കല്ലേ.
നിങ്ങൾ എത്രയോ പെങ്ങന്മാരെ എത്രയോ പള്ളിപ്പറമ്പുകളിലൂടെ അതിന്റെ ഭാഗത്തുകൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണ്, പ്രഭാഷണങ്ങൾ കേൾക്കാൻ കടന്നു പോകുന്നവരാണ്.
നിങ്ങൾ എത്രയോ പെങ്ങന്മാരെ എത്രയോ പള്ളിപ്പറമ്പുകളിലൂടെ അതിന്റെ ഭാഗത്തുകൂടെ നിങ്ങൾ കടന്നു പോകുന്നവരാണ്, പ്രഭാഷണങ്ങൾ കേൾക്കാൻ കടന്നു പോകുന്നവരാണ്.
അതിന്റെ ചുറ്റുഭാഗത്ത് ആരോരുമില്ലാതെ അന്ത്യവിശ്രമം കൊള്ളുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് കബറിലുണ്ട്, ഉമ്മമാര് കബറിലുണ്ട്.
അതിന്റെ ചുറ്റുഭാഗത്ത് ആരോരുമില്ലാതെ അന്ത്യവിശ്രമം കൊള്ളുന്ന എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് കബറിലുണ്ട്, ഉമ്മമാര്.
നാളെ റബ്ബേ ഞാനല്ലേ ഇതുപോലെ വന്ന് കിടക്കേണ്ടുന്ന എന്ന് നമുക്കറിയാൻ പറ്റോ?
നാളെ റബ്ബേ ഇതുപോലെ വന്ന് കിടക്കേണ്ടെന്ന് എന്ന് നമുക്കറിയാൻ പറ്റുമോ?
ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്താ, നിങ്ങളുടെ ബാപ്പക്ക് വേണ്ടി ദുആ ചെയ്താ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്താ, നാളെ നിങ്ങൾ മരിച്ച് ഖബറിന്റെ അകത്തട്ടിൽ പോയാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഓർക്കുമെന്നുള്ളതിൽ സംശയമില്ല.
ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്താ, നിങ്ങളുടെ ബാപ്പക്ക് വേണ്ടി ദുആ ചെയ്താ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്താ, നാളെ നിങ്ങൾ മരിച്ച് ഖബറിന്റെ അകത്ത് പോയാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഓർക്കുമെന്നുള്ളതിൽ സംശയമില്ല.
നമ്മൾ ഓർക്കണം അവരെ.
നമ്മൾ ഓർക്കണം അവരെ.
എപ്പോഴും ഏത് സമയത്ത് നമ്മൾ അവരെ ഓർക്കാനുള്ള ഒരു മനസ്സും ഒരു മനക്കരുത്തും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വിജയിച്ചുവെന്നാണ്, നമ്മളെല്ലാവരും സന്തോഷത്തിൽ വന്നതെന്നാണ്.
ഓർക്കാനുള്ള ഒരു മനസ്സും ഒരു മനക്കരുത്തും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും വിജയിച്ചുവെന്നാണ്, നമ്മളെല്ലാവരും സന്തോഷത്തിൽ വന്നതെന്നാണ്.
എത്രയോ മക്കൾ ഉപ്പാന്റെ കബറിന്റെ പുറത്ത് ചെരുപ്പ് കൊണ്ടുവച്ച് പോകും.
എത്രയോ മക്കൾ ഉപ്പാന്റെ കബറിന്റെ പുറത്ത് ചെരുപ്പ് വെച്ച് പോകും.
അപ്പോഴൊക്കെ വാപ്പ വിളിക്കുന്നു, തമുറു അഖാ റിബീ ജനബാതി കബരി കഅന്ന അഖാ റിബീ ലം യഅരിഫുനീ.
അപ്പോഴൊക്കെ വാപ്പ വിളിക്കുന്നു,
എന്റെ പുന്നാര മക്കളെ, നിങ്ങൾ എന്റെ കബറിന്റെ അരികത്തൂടെ നടക്കുകയാണ്.
മക്കളെ, നിങ്ങൾ എന്റെ കബറിന്റെ അരികത്തോടെ നടക്കുകയാണ്.
ഈ ഉമ്മയെ മറന്നോ?
ഉമ്മയെ മറന്നോ?
നിന്നെ തൈക്കല്ല, നിന്നെ കൈത്തണ്ടലിലിട്ട് താരാട്ടുപാട്ടിയ, താരാട്ടു പാട്ടുപാടി ഉറക്കിയ അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ.
തൈക്കല്ല, നിന്നെ കൈത്തണ്ടലിലിട്ട് താരാട്ടുപാട്ടിയ താരാട്ട് പാട്ട് പാടി ഉറക്കിയ അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ.
നീ എത്ര കാലമതിൽ കിടന്ന് സുഖിച്ചതാ.
നീ എത്ര കാലമതിൽ കിടന്ന് സുഖിച്ചതാ.
അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ.
അവർക്കുള്ള നെഞ്ചും മെത്ത പോൽ വിരിച്ചിട്ടതാ.
നീ എത്ര കാലമതിൽ കിടന്ന് രസിച്ചതാ.
നീ എത്ര കാലമതിൽ കിടന്ന് രസിച്ചതാ.
ഖബറിന്റെ ഉള്ളിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ കിടക്കുന്നുണ്ട് റബ്ബേ.
ഉള്ളിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ കിടക്കുന്നു.
ആരാട് പടച്ചവനെ, പാവമല്ലേ എന്റെ ഉമ്മ.
ആരാണ് പാവമല്ലേ ഉമ്മ, ചെറുപ്പത്തിൽ എന്നെ എത്ര സ്നേഹിച്ചു.
എന്റെ ചെറുപ്പത്തിൽ എന്നെ എത്ര സ്നേഹിച്ചു. ഞാനൊന്ന് വയ്യാതായാൽ എന്നെ വാരിക്കോരി എടുക്കുന്ന ഉമ്മ, നൂല് മന്ത്രിച്ചു തരുന്ന ഉമ്മ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഉമ്മ, അവര് വയസ്സായി മരിച്ചിട്ടും ഖബറിലാണ്.
ഞാനൊന്ന് വയ്യാതായാൽ എന്നെ വാരിക്കോരി എടുക്കുന്ന ഉമ്മ, നൂല് മന്ത്രിച്ചു തരുന്ന ഉമ്മ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഉമ്മ, അവർ വയസ്സായി മരിച്ചിട്ട് ഖബറിലാണ്.
അതുകൊണ്ട് റബ്ബേ, ഒരു ഫാത്തിഹ ഞാൻ ഓതുകയാണ്.
അതുകൊണ്ട് റബ്ബേ, ഒരു ഫാത്തിഹ ഓതുകയാണ്, എന്റെ ഉമ്മാന്റെ ഖബറിടത്തിലേക്ക് അതിന്റെ സവാബിനെ എത്തിക്കണേ റബ്ബേ.
എന്റെ ഉമ്മാന്റെ ഖബറിടത്തിലേക്ക് അതിന്റെ മിഥില് സവാബിനെ എത്തിക്കണേ റബ്ബേ. ഒരു ഫാത്തിഹ ഓതുകയാണ്. ഒരു ഫാത്തിഹ അതെന്റെ ഉമ്മാന്റെ ഖബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ.
ഒരു ഫാത്തിഹ അതെന്റെ ഉമ്മാന്റെ ഖബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ, എന്റെ പ്രിയപ്പെട്ടവരുടെ ഖബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ.
എന്റെ പ്രിയപ്പെട്ടവരുടെ ഖബറിടത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ആ ഒരു ഓർമ്മ
ആ ഒരു ഓർമ്മ നമ്മുടെ കൽബിലേക്ക് വന്നാൽ ഉറപ്പാണ് നമ്മളവരെ പൊന്നുപോലെ സ്നേഹിക്കുമെന്നുള്ളതിൽ.
നമ്മുടെ കൽബിലേക്ക് വന്നാൽ ഉറപ്പാണ് നമ്മളവരെ പൊന്നുപോലെ സ്നേഹിക്കുമെന്നുള്ളതിൽ. അതുകൊണ്ട് അല്ലാ, ഈ മജ്ലിസിന്റെ നല്ല മനസ്സോടെ കടന്നു വന്നിരിക്കുന്നവർ, അവരെ ഓർക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ മജ്ലിസിന്റെ നല്ല മനസ്സോടെ കടന്നു വന്നിരിക്കുന്നവർ, അവരെ ഓർക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ
ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ കൊണ്ട് ഇതിനകത്ത് ദുആ ചെയ്യാൻ പറഞ്ഞോ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ.
ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ കൊണ്ട് ഇതിനകത്ത് ദുആ ചെയ്യാൻ പറഞ്ഞോ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ.
ദുഃഖത്തിലും ദുരിതത്തിലുമാക്കല്ലേ റബ്ബേ.
ദുഃഖത്തിലും ദുരിതത്തിലുമാക്കല്ലേ റബ്ബേ.
സ്വർഗത്തിന്റെ എല്ലാ വഴികളും നീ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ.
സ്വർഗത്തിന്റെ എല്ലാ വഴികളും നീ അവർക്ക് തുറന്നു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസ് കടന്നിഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഈ മജ്ലിസ് കടന്നിഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ റബ്ബേ.
അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട് പടച്ചവനെ, ഉമ്മമാരുണ്ട് പടച്ചവനെ.
അല്ലാഹുവേ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട് പടച്ചവനെ, ഉമ്മമാരുണ്ട് പടച്ചവനെ.
അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ എല്ലാവിധമായ രോഗങ്ങളും മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ എല്ലാവിധമായ രോഗങ്ങളും മാറ്റണേ അല്ലാ.
അൽ-ഫാത്തിഹ.
അൽ-ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം.
അർറഹ്മാനിർ റഹീം.
മാലികി യൗമിദ്ദീൻ.
മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ.
ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലല്ലാലീൻ.
സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം ആമീൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. അതുപോലെ കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
അല്ലാഹു
അല്ലാഹു
എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അല്ലാഹു തആല സഫലമാക്കട്ടെ.
ആഗ്രഹങ്ങൾ അല്ലാഹു തആല സഫലമാക്കട്ടെ.
അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്.
ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ റബ്ബേ.
ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ റബ്ബേ.
ഞങ്ങളുടെ ആവലാതികളും കഷ്ടപ്പാടുകളെല്ലാം
ആവലാതികളും കഷ്ടപ്പാടുകളെല്ലാം
നീ മാറ്റണേ തമ്പുരാനെ.
നീ മാറ്റണേ തമ്പുരാനെ.
അല്ലാഹുവേ, ആരെല്ലാം ഈ മജ്ലിസിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ എല്ലാ സങ്കടങ്ങളെ, പ്രയാസങ്ങളെ, ദുഃഖങ്ങളെ എല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ആരെല്ലാം ഈ മജ്ലിസിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ സങ്കടങ്ങളോ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ എല്ലാ സങ്കടങ്ങളെ, പ്രയാസങ്ങളെ, ദുഃഖങ്ങളെ എല്ലാം മാറ്റണേ
അല്ലാഹുവേ, വേവലാതികളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, വേവലാതികളെ മാറ്റണേ അല്ലാഹ്.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
സങ്കടങ്ങൾ കൊണ്ട് കഴിയുന്നവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
സങ്കടങ്ങൾ കൊണ്ട് കഴിയുന്നവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്.
ദുഃഖങ്ങൾ കൊണ്ട് കഴിയുന്നവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ.
ദുഃഖങ്ങൾ കൊണ്ട് കഴിയുന്നവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ എന്തെല്ലാം ആഗ്രഹത്തോടെ ആരെല്ലാം കടന്നിരിക്കുന്നോ എല്ലാവരുടെ ആഗ്രഹങ്ങളും സഫലമാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ എന്തെല്ലാം ആഗ്രഹത്തോടെ ആരെല്ലാം കടന്നിരിക്കുന്നു, എല്ലാവരുടെ ആഗ്രഹങ്ങളും സഫലമാക്കണേ അല്ലാഹ്.
എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ
അല്ലാഹുവേ, ഞങ്ങളെ നീ തട്ടിക്കളയല്ല തമ്പുരാനെ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ മോശക്കാരാക്കല്ല പടച്ചവനെ.
അല്ലാഹുവേ, ഞങ്ങളെ നീ തട്ടിക്കളയല്ല തമ്പുരാനെ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ മോശക്കാരാക്കല്ല പടച്ചവനെ, നീ ഞങ്ങളെ അംഗീകരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ
നീ ഞങ്ങളെ അംഗീകരിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങളെ നീ കബൂലാക്കണേ,
ഞങ്ങളെ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ.
ഞങ്ങളെ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
آمين برحمتك يا أرحم الراحمين.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, ഉമ്മമാരോട്, നമ്മുടെ ഈ പരിപാടിയുടെ ലിങ്ക് കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി ഈ ലിങ്ക് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നമ്മുടെ പരിപാടി സന്തോഷത്തിലും റാഹത്തിലുമാക്കണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, ഉമ്മമാരോട്, നമ്മുടെ ഈ പരിപാടിയുടെ ലിങ്ക് കിട്ടുമ്പോ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നമ്മുടെ പരിപാടി സന്തോഷത്തിലും റാഹത്തിലുമാക്കണം.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.